ചേട്ടാ, ഇന്നത്തെ പത്രം വായിച്ചായിരുന്നോ?
ഉം. എന്ത്?
അധ്യാപിക വിദ്യാർത്ഥിയെ കൊണ്ട് ഒളിച്ചോടി.
ഏ, എവിടാ അത്?
കോഴിക്കോട്.
ആഹാ, ഒന്ന് വായിച്ചേ.
ഇരു ഇരുപത്തിയാറ് വയസ്സുള്ള അധ്യാപിക പതിനാല് വയസ്സുള്ള വിദ്യാർത്ഥിയെ കൊണ്ട് ഒളിച്ചോടി.
ആ. അയ്യോടാ, എൻ്റെ ദൈവമേ, കാലം പോയ പോക്കേ. വിദ്യാർത്ഥിയെ കൊണ്ട് അധ്യാപിക ഒളിച്ചോടിയെന്ന്.
ഉം.
ഹോ, കലികാലം തന്നെ. ഇക്കണക്കിന് നമ്മുടെ മക്കളെ എങ്ങനെ വിശ്വസിച്ച് നമ്മൾ സ്കൂളിൽ വിടും?
അല്ല ചേട്ടാ, നമ്മുടെ മൂത്തോനിപ്പോ പതിനാല് വയസ്സ് കഴിഞ്ഞു.
ഹോ, ആ. ആ, അത് ശരിയാണല്ലോ.
ഉം.
ആ, ഛെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? നാ നമ്മളെ മോൻ അതുപോലെ വല്ലതും ചെയ്യുമെന്ന്? ചേ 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 എടി, അവൻ എൻ്റെ മോനാടി. നിനക്ക് എൻ്റെ സ്വഭാവം നല്ലപോലെ അറിയാമല്ലോ. അവൻ അങ്ങനെ യാതൊരു ദുസ്വഭാവവും അവനുണ്ടാകത്തില്ല. അവൻ അതങ്ങനെ ചെയ്യത്തുമില്ല.
ഉം.
അതിനെക്കുറിച്ച് പേടിക്കുകയേ വേണ്ട.
ഉം. എനിക്ക് നിങ്ങളുടെ സ്വഭാവം നന്നായിട്ട് അറിയാമല്ലോ. അത് തന്നെയാണ് എൻ്റെ പേടി.
ഏ?